വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
പ്രവാസി ക്ഷേമനിധിയിൽ അംഗത്വമെടുത്ത് അംശദായമടയ്ക്കാൻ എല്ലാ പ്രവാസികളും ശ്രദ്ധിക്കണമെന്ന് പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ അധ്യക്ഷൻ എസി മൊയ്തീൻ എംഎൽഎ. മലപ്പുറം കളക്ടറേറ്റ് കോൺഫറൻസ് ഹാളിൽ നടന്ന പ്രവാസി ക്ഷേമം സംബന്ധിച്ച നിയമസഭാ സമിതിയുടെ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇത്തരം കാര്യങ്ങളിൽ പ്രയോജനപ്പെടുത്തണം എന്നുള്ള നയം കേരള സഭയുടെ ഭാഗമായി വന്നതാണ്. അത് ഉൾപ്പെടെ ചെയ്യുന്നുണ്ട്. മറ്റു വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇങ്ങനെയുള്ള ഒരുപാട് നിർദ്ദേശങ്ങൾ നിങ്ങളുടെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡാറ്റാബേസിനെ കുറിച്ച് ഇവിടെ ഒരു വന്നു. അതിപ്പോ നോർക്ക അതിനൊരു ശ്രമം തുടങ്ങുകയാണ്. ഞങ്ങളുടെ സമിതി ഈ വിഷയം എടുത്തു. ഇത് എടുക്കാൻ കാരണം നമ്മുടെ ഇവിടെ നിന്ന് ധാരാളം ആളുകൾ, കുട്ടികൾ പഠിക്കാൻ പോകുന്നുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തും ഉക്രൈൻ യുദ്ധം ഉണ്ടായപ്പോഴാണ് അത് രൂക്ഷമായി വന്നത്. ഇവരെ പ്രവാസി ലിസ്റ്റിലില്ല, നിർവചനത്തിലില്ല, കേന്ദ്ര ഗവൺമെന്റ് നിർവചനത്തിലില്ല. പ്രവാസി എന്ന് പറയുന്ന ഒരു കേന്ദ്ര നിയമമുണ്ടല്ലോ. ഈ പഠിക്കാൻ പോണ കുട്ടികളില്ല. ആ പ്രശ്നമാണ് ഞങ്ങളുടെ മുമ്പിൽ വന്നത്. അത് ചർച്ച ചെയ്തപ്പോഴാണ് എത്ര കുട്ടികൾ പോകുന്നുണ്ട്, ഒരു വിവരമില്ല. കേരളത്തിൽ നിന്നല്ല, കേരളത്തിൽ നിന്ന് രജിസ്റ്റർ ചെയ്യാൻ ഇങ്ങനെ വിദ്യാർത്ഥികളെ പഠിക്കാൻ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുപോകുന്ന ഏജൻസികളുടെ കയ്യിൽ നിന്ന് ആ വിവരം ശേഖരിക്കാൻ കേരള ഗവൺമെന്റിന് നടപടിയെടുക്കാം. പക്ഷേ ഇത് കേരളത്തിന് വെളിയിലാണ്. ആ കേരളത്തിന്റെ വെളിയിൽ നിന്ന് കൊണ്ടുപോകുന്നവരുടെ യോഗ്യതയോ വിശ്വാസ്യതയോ ഒന്നും പരിശോധിക്കാൻ ഇന്ത്യ ഗവൺമെന്റ് ചെയ്യുന്നില്ല, മറ്റൊന്നുമില്ല. ഞങ്ങളത് പരിശോധിച്ചുകൊണ്ട് ഞങ്ങൾ പറയുന്നതാണ്. അപ്പോ കുട്ടികളുടെ മാത്രമല്ല, ഇത് മറ്റുള്ള തൊഴിൽ റിക്രൂട്ട്മെന്റിന്റെ കാര്യത്തിലും ഇങ്ങനെ ചില ഏജൻസികൾ നമ്മുടെ രാജ്യത്തുള്ള നിയമത്തിന്റെ പഴുതുകൾ ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട്. ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങൾ പറഞ്ഞത്, ഇത്തരം ഒരു കാര്യത്തിൽ കേന്ദ്ര ഗവൺമെന്റിൽ സമ്മർദ്ദം ചെലുത്തി ഈ ഡാറ്റാബേസ് ഉണ്ടാക്കാൻ കേന്ദ്ര ഗവൺമെന്റ് കൂടി ഇടപെടൽ വേണം, സംസ്ഥാന ഗവൺമെന്റ് ഇടപെടൽ വേണം. ഈ ശുപാർശ ഞങ്ങൾ സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഇവരുടെ മാത്രം, നോർക്കയുടെ മാത്രം ഒരു പരിധിയിൽ വരുന്നൊരു കാര്യമല്ല, കേന്ദ്ര ഗവൺമെന്റിന്റെയും സംസ്ഥാന ഗവൺമെന്റിന്റെയും ഒക്കെ കൂട്ടായ ഇടപെടലിന്റെ ഭാഗമായിട്ടാണ്.
പ്രവാസി ക്ഷേമനിധി ബോർഡിന്റെ ഓഫീസ് മലപ്പുറം ജില്ലയിൽ തുറക്കണമെന്ന പ്രവാസികളുടെ ആവശ്യം അനുഭാവപൂർവ്വം പരിഗണിക്കുമെന്നും എല്ലാ ജില്ലയിലും ഓഫീസ് തുറക്കണമെന്നതാണ് സമിതിയുടെ കാഴ്ചപ്പാടെന്നും എസി മൊയ്തീൻ പറഞ്ഞു. നിയമസഭാ സമിതി അംഗങ്ങളായ ഡോക്ടർ കെ ടി ജലീൽ, E T Tyson, K N Unnikrishnan എന്നിവരും സിറ്റിംഗിൽ പങ്കെടുത്തു. നിയമസഭാ സെക്രട്ടേറിയറ്റ് നോർക്ക സമിതി under secretary K Anand, additional SP Bijuraj, Norka Roots centre manager C Raveendran, പ്രവാസി ക്ഷേമനിധി ബോർഡ് ജില്ലാ എക്സിക്യൂട്ടീവ് ഓഫീസർ എസ് നവാസ്, ജില്ലാ പ്രവാസി പരിഹാര സമിതി കൺവീനർ വി കെ മുരളി എന്നിവർ സംബന്ധിച്ചു. News bureau, Malappuram.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.